ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിയാത്ത ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ മേൽ ജയമുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവവചനത്തിൻ്റെ മുൻപാകെ നാം തോൽക്കുന്ന ചില തോൽവികളാണ്, അല്ലെങ്കിൽ തോറ്റ ചില തോൽവികളാണ് നമുക്കുണ്ടായ ജയം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവവചനം അനുസരിക്കാതെ, ദൈവം പറഞ്ഞത് കേൾക്കാതെ നാം നേടിയെടുത്ത ചില ജയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തോൽവി. ഞാൻ ഒന്നും കൂടെ ആ വാക്ക് ആവർത്തിക്കുന്നു. ദൈവവചനം അനുസരിച്ചതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെങ്കിലും തോറ്റു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വാസ്തവമായും നിങ്ങളുടെ ജീവിതത്തിലെ ജയം അതായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ അനുസരിക്കാതെ, വചനം അനുസരിക്കാതെ എവിടെങ്കിലും നിങ്ങൾക്ക് ജയിച്ചു എന്ന് നിങ്ങൾ തോന്നിയെങ്കിൽ അതുറപ്പായിട്ടും നിങ്ങൾ തോറ്റ ഒരു വലിയ തോൽവിയായിരുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവെൻ്റെ ഉള്ളത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിയാത്ത ചിലതിനെ, നിങ്ങളെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു നിൽക്കുന്ന ചിലതിനെ ദൈവശക്തി ജയിപ്പിക്കാൻ പോവുകയാണ്. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കടഭാരങ്ങളും നിങ്ങൾക്ക് കീഴടങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അസമാധാനവും നിങ്ങൾക്ക് കീഴടങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ തലമുറകളോടുള്ള ബന്ധത്തിൽ, അവരുടെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ, അവരുടെ പഠനത്തോടുള്ള ബന്ധത്തിൽ നിൽക്കുന്ന എല്ലാ ഫൈറ്റിങ്ങുകളും നിങ്ങൾക്ക് കീഴടങ്ങട്ടെ. നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ നിങ്ങളെ ഞെരുക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ നിങ്ങളുടെ ചിന്തകളോടും ചിന്താമണ്ഡലങ്ങളോടും ഫൈറ്റ് ചെയ്യുന്ന ഫൈറ്റിങ്ങുകൾ യേശുവിൻ്റെ നാമത്തിൽ കീഴടങ്ങട്ടെ. സകലത്തെയും യേശുവിന് കീഴ്പ്പെടുത്തുവാൻ കഴിയും. അതെ, കാറ്റ് അവനെ അനുസരിച്ചു, കടൽ യേശുവിനെ അനുസരിച്ചു, പക്ഷികൾ അവനെ അനുസരിച്ചു, വൃക്ഷങ്ങൾ അവനെ അനുസരിച്ചു, ആമീൻ, സാഗരം അവനെ അനുസരിച്ചു, ഈ ലോകത്തിലെ സർവവും അവനെ അനുസരിച്ചു. എന്തിനാ ഏറെ പറയുന്നേ? മരിച്ചു കിടന്ന ശവം വരെ അവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. അങ്ങനെങ്കിൽ അവന് കീഴ്പ്പെടുത്തുവാൻ കഴിയാത്ത ഒന്നും ഈ ലോകത്തിലില്ല. അവൻ മരണത്തെ വരെയും തോൽപ്പിച്ചവനാകുന്ന ക്രിസ്തുവാണ്.